ചേട്ടാ, നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെയാണ് കറി കിട്ടിയിരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ, കാരണം ഇതിൽ കെമിക്കലോ കാര്യം.
ജുമിസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്നൊരു chicken kurma ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ വാങ്ങി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് ഞാൻ തന്നെ നന്നാക്കുന്നത് കേട്ടോ. അപ്പോൾ കറിയുടെ തുടക്കം മുതൽ അവസാനം വരെ കാണുകയാണെന്നുണ്ടെങ്കിൽ തുടക്കക്കാർക്കൊക്കെ വലിയ ഉപകാരപ്പെടും. അല്ലാത്തവരൊക്കെ അത്ര ആവശ്യമില്ലാത്തവരൊക്കെ ഒഴിവാക്കിയിട്ട് കാണാൻ നല്ലത് കേട്ടോ.
ഇതൊക്കെ ചെറുതായി ഇതൊക്കെ ഇതിടണ്ട, എല്ലാം ഉള്ളിയും ഇതൊക്കെ ഉണ്ട്.
കാരണം ലെങ്തി വീഡിയോ ആണ്, ഫുള്ള് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ്. അപ്പോൾ ഫുൾ ആവശ്യമുള്ളവർ മാത്രം ഫുള്ള് കണ്ടാൽ മതി. ബാക്കിയുള്ളവർ തുടക്കം മുതൽ അവസാനം വരെ കാണുകയാണെങ്കിൽ അവർക്ക് തുടക്കക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിലെല്ലാം പറഞ്ഞിട്ട് തന്നെ ഈ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചും അതുപോലെ അതൊക്കെ ചതക്കലും ഇടിക്കലും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ലെങ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഫുള്ള് കണ്ടാൽ മതി. അപ്പോൾ അതിലെ മസാല കൂട്ടണതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇഞ്ചി നന്നാക്കിക്കൊണ്ടിരിക്കട്ടെ ഞാനപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചതക്കേണ്ട പരിപാടിയിലേക്ക് പോകണ്ട. നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിൽ കൂടെ മിക്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കൽ കഴിഞ്ഞാൽ അത് നമ്മുടെ കല്ലിൽ വെച്ചിട്ട് ഞാൻ തന്നെ ഇടിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇടിച്ച് നല്ല ആവശ്യത്തിനുള്ള ഒരു പരുവത്തിലാക്കി എടുക്കണം. അതിന് ശേഷം നമുക്കിത് വറക്കാൻ കൊടുക്കാണ്ടുണ്ട. നല്ല ഇടിച്ച് വല്ലാതെ പേസ്റ്റാക്കണ്ട, ഇങ്ങനെ ഒരു ലെവലിൽ പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് തേങ്ങയുടെ പാലൊക്കെ എടുക്കാനുണ്ട്. തേങ്ങയുടെ പാലൊക്കെ മുമ്പ് എടുക്കുന്നുണ്ട് കണ്ട. അതുപോലെ ഒന്നാം പാല് രണ്ടാം പാലൊക്കെ ആയിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് ഷെയർ ചെയ്തിട്ടാണ് പോണത്. അപ്പം ചിക്കൻ കഴുകിയൊക്കെ വെച്ച് വാർത്തിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് മിൽക്ക് ബട്ടർ വേണം. ബട്ടർ ഇതാണ്, മിൽക്കി മിസ്റ്റിൻ്റെ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാം. നിങ്ങൾ ഏതാ ബട്ടർ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചാൽ മതി.
ഇതൊന്നാം പാലം.
രണ്ടാം പാല് ഒന്നാം പാൽ ഇതാണ്. അപ്പോൾ ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് പിന്നീട് ആവശ്യമുള്ളതാണ്. അപ്പോൾ പാലെല്ലാം എടുത്തു കഴിഞ്ഞ് നമ്മുടെ മസാല ഒക്കെ റെഡിയാക്കാനുള്ള ഉള്ളിയും ഇഞ്ചും പച്ചമുളകൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാക്കേണ്ട പരിപാടിയിലേക്ക് പോകാം. പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് അത് ഉരുക്കിയതിന് ശേഷം നമുക്ക് ആ മസാല ഉള്ളി മസാലകളൊക്കെ വരട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അതുപോലെ ഒന്ന് വരട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ബട്ടർ ശരിക്കും ഉരുകിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അത് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാനുള്ള കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ട് നല്ലൊരു വലിയ വാട്ടം വേണ്ട, ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. എല്ലാ ഐറ്റംസും അതിലിട്ടിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുക.
വാട്ടിയെടുത്തതിന് ശേഷം നമുക്കത് മിക്സിയിലടിക്കണം.
തക്കാളിയോ?
മിക്സിയിലടിച്ചതിന് ശേഷം അത് നമുക്ക് കറിയിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. പിന്നെ പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് നമ്മളിത് അടിക്കണത്. അപ്പോൾ അതിന് ടേസ്റ്റിൽ മാറ്റങ്ങളൊക്കെ വരും. അപ്പോൾ എന്തായാലും ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് ഇളക്കണം കേട്ടോ. നമ്മൾ അടി പിടിക്കരുത്. അപ്പോൾ ഒന്ന് ഇളക്കി ഇളക്കിയിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ബാക്കിയുള്ള കാര്യം നമുക്ക് മിക്സിയിലടിക്കാനുള്ളതല്ലേ. അപ്പോൾ ഏകദേശം ഒരു വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് വാട്ടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇടണത് കേട്ടോ. മുളകും
അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അണ്ടിപ്പരിപ്പ്, ഉള്ളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി ഒക്കെ ചതച്ചതിലിട്ടിട്ടൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ് നമ്മൾ. വാട്ടിയെടുത്തതിന് ശേഷം അത് മിക്സിയിലിട്ടിട്ട് അടിക്കൂട്ടോ. അപ്പോൾ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഈ ബട്ടറിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. നല്ലപോലെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ച് ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം അല്ലേ. പേസ്റ്റ് പോലെ ആക്കിയെടുത്തതിന് ശേഷമാണ് നമുക്ക് അടുത്ത പരിപാടികൾ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. നമ്മൾ വേവിച്ചെടുത്തത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടൊന്ന് ചൂടാറാൻ, അതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. വീണ്ടും നമ്മൾ ആ ചട്ടിയിൽ തന്നെ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ബട്ടർ ഒന്നുകൂടി ഉരുക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് മസാല ഇടണം കേട്ടോ. കറുകപ്പട്ട, കരിയാമ്പൂ, ജീരകം, പിന്നെ എന്തെങ്കിലും കടുക അല്ല മറ്റേ കുരുമുളക്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ മസാല ഐറ്റംസുകളൊക്കെ ചേർക്കുന്നുണ്ട്. ഈ ബട്ടർ ഒന്ന് ഉരുകി കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്യാം.
Bay leaf.
ഇതങ്ങനെ ഓരോന്നായിട്ട് മസാല ഐറ്റംസൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ഏലക്കായ ഇട്ടിട്ടുണ്ട്, കരിയാമ്പൂ, കുരുമുളക്, ജീരക ഐറ്റംസുകൾ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ ഇടില്ലേ. കുറച്ച് ഇഞ്ചും വെളുത്തുള്ളിയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലിട്ടൊന്ന് വഴറ്റുന്നുണ്ട് നമ്മുടെ മസാല ഇതിൽ. അതിന് ശേഷം നമുക്കതിൽ അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഇവിടെ ഏകദേശം വഴണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കന് ചേർക്കുക കേട്ടോ. ചിക്കൻ അതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്കതിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടുക. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച തേങ്ങാപ്പാലുണ്ട്, രണ്ടാം പാൽ, ആ രണ്ടാം പാൽ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ പാലിൽ വേണം നമ്മൾ ഈ ചിക്കൻ വേവിക്കാൻ കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഉണ്ടോ, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ട് ആ മസാല നമ്മൾ ഈ ഇറച്ചിയിലിട്ട് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിലേക്ക് ചേർക്കാനുള്ളതാണ്.
അപ്പോൾ ചിക്കൻ നമ്മൾ ആ ബട്ടറിലൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കി മറിച്ച് എല്ലാ ഭാഗത്തും ബട്ടറൊക്കെ ആക്കുന്നുണ്ട്. എന്നിട്ട് അതിലിട്ടൊന്ന് ഒന്ന് ഇതതിൻ്റെ ശേഷം നമുക്ക് അതിലേക്ക് രണ്ടാം പാൽ ചേർക്കൂട്ടാം. തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കും. അപ്പോൾ നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ടാണ് നമ്മൾ ചിക്കൻ വേവാൻ. രണ്ടാം പാൽ ഒഴിച്ച് ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർക്കും കേട്ടോ. ഒക്കെ ഒന്ന് വേവാൻ അനുവദിച്ച് കൊടുക്കുക. ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് വേവാൻ അനുവദിക്കാം നമുക്ക്. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ആദ്യം നമ്മളൊരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി മസാല മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട് നമ്മൾ. ഇതിൽ കളറ് നമ്മൾ വൈറ്റ് കളറാണ്, വൈറ്റ് ചിക്കൻ കുറുമയാണ്. അപ്പോൾ അതിൽ മുളക് പൊടിയൊക്കെ ചേർത്ത കളറ് മാറും. അതുകൊണ്ട് നമ്മൾ അത് ചേർക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളകാണ് അവിടെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അത് അരച്ച് ചേർക്കുക ചെയ്യാം, വേറെ വേറെ ഇട്ട് കൊടുക്കില്ല. അപ്പോൾ മസാല ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയ തോതിൽ ഇങ്ങനെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലപ്പൊടിയും ചേർക്കുക നമുക്ക്. ഒരല്പം മസാലപ്പൊടിയും ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് മൊത്തം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കട്ടോ. അപ്പോൾ നമ്മളിത് മൂടി വെച്ചിട്ട് ഇതൊക്കെ വേവിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഒരു 10 15 5 10 മിനിറ്റ്,
ഇളക്കണ സമയം ഇതിട്ടിട്ട് വേവിക്കുക.
5-10 മിനിറ്റ് ഒന്ന് വേവിക്കണം, ഒന്ന് വേവണം. അപ്പത്തേന് നമുക്ക് മറ്റേ മിക്സിയിൽ അടിച്ചെടുക്കാനുള്ള പരിപാടി തുടങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വറുത്തരച്ച ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിയിൽ നമ്മുടെ അരച്ചതൊക്കെ ഇട്ടിട്ട് അതിൽ തേങ്ങ, ഒന്നാമത്തെ തേങ്ങാപ്പാലല്ലേ,
രണ്ടാം
ഒന്നാം പാലിട്ടിട്ട് അതിൽ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ കൂടി ഒരുമിച്ചിട്ടാണ് അടി വെക്കണത്. ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ഇറച്ചിക്കറി തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചിക്കൻ കറി. അതിൽ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ അരച്ച് വെച്ച ആ മസാലക്കൂട്ടുകൾ നമ്മളിതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇതുപോലെ ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്.
ഒക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുക. ഇതാ നല്ല രീതിയിലൊന്ന് ഇളക്കി നല്ല രീതിയിൽ തള വരുന്നുണ്ട്. നമ്മുടെ കറിയുടെ വൈറ്റ് കളർ ഇപ്പം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ കേട്ടോ. വീഡിയോയിലുകൊണ്ട് നിങ്ങൾക്ക് മണം കിട്ടില്ല, നമ്മുടെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല മണം വരുന്നുണ്ട്, നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ നമുക്ക്.
പുളിക്ക് വേണ്ടിയിട്ട്.
കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കണ്ട. ആ ലെവലൊന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഞാനും മുബിയും കൂടിയിട്ടാണ് കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനടുത്ത് നിൽക്കണുള്ളൂ, മുബി തന്നെ എൻ്റെ സ്പെഷ്യലിസ്റ്റ്. നമ്മൾ കുറച്ചേ കറിയിലേക്ക് കുറച്ച് പുളിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിത്തൈര് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ പാക്കറ്റ് വാങ്ങാൻ കിട്ടും നമുക്ക്. അപ്പോൾ അത് വാങ്ങിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ അതൊന്ന് കറിയിൽ ചേർക്കണം കേട്ടോ.
തക്കാളി
അപ്പോൾ നമ്മളിത് ഇതിൽ ഈ കറിയിൽ നമ്മൾ തക്കാളി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ കറിക്കൊരു പുളി വേണ്ടേ, ആ പുളിയുടെ ബാലൻസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് വേവാൻ നമുക്ക് അനുവദിക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വേവട്ടെ. ഇടയ്ക്കൊന്ന് എടുത്തിട്ട് തുറന്നിട്ട് ഇളക്കി കൊടുക്കും വേണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഉപ്പുണ്ടോ നോക്കാൻ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ചെക്ക് ചെയ്ത് നോക്കട്ടെ. ചൂടുണ്ട്. ഉപ്പുണ്ട്, ടേസ്റ്റും ഉണ്ട്. എന്തോ നല്ല എരിവുണ്ട് കേട്ടോ. കുറച്ച് എരിവ് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു എരിവുണ്ട്, അത്യാവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. നല്ലൊരു സ്മെല്ല് എടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റ്, കറിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊന്ന് വേവട്ടെ. അപ്പോൾ ഒന്ന് മൂടി വെക്കുന്നുണ്ട് ഞങ്ങൾ. നമ്മുടെ കറി നല്ല രീതിയിൽ തിളക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഈ നമ്മൾ ഒഴിച്ച ഈ കറികൾ, ഇത് ഈ ചാറ് പോലത്തെ ഒന്ന് വറ്റിയ നമ്മൾ ഇതിലേക്ക് കറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട് തേങ്ങയുടെ, അതാണ് ചേർക്കുന്നത് കേട്ടോ. ഇത് വേവുന്നതോട് കൂടിയിട്ട് ഈ വെള്ളം വറ്റി വറ്റി പോകണം. അപ്പോൾ ഒരു ടൈറ്റ് കറി ഒരു ടൈറ്റ് ആവണം. അപ്പോൾ നമ്മൾ അതിലേക്ക് ചിക്കൻ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കഴിക്കാനായിട്ട് ബട്ടൂര അല്ലേ, ബട്ടൂര അല്ലേ അതിൻ്റെ പേര്, ബട്ടൂര തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിനാവശ്യമുള്ളത് മൈദമാവ്, പിന്നെ പാല്, പിന്നെന്താ പറഞ്ഞത് ഈസ്റ്റ് ഒക്കെ കൂടിയിട്ട്, പിന്നെ എന്താ വേറെ സാധനം പറഞ്ഞത്, ഉപ്പൊക്കെ ചേർത്തിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ വെക്കുക. ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കൊരു മയത്തിന് കിട്ടുള്ളൂ. എന്നിട്ടൊരു കുറച്ച് കനത്തിലിട്ടിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. കണ്ടോ, ഒരു പത്തിരിയൊക്കെ പരത്തണ പോലെ ഇങ്ങനെ പരത്തിയിട്ട് ഇതുപോലെ കത്തിയെടുത്ത് കട്ട് ചെയ്യണമെന്ന് തോന്നുന്നു. ഇതെന്തിനു കട്ട് ചെയ്യണേ?
ബട്ടൂരെ ആ അതുപോലെ കട്ട് ചെയ്യണം തോന്നുന്നു, എനിക്കറിയില്ല. ബട്ടൂര മുബിയുടെ പരിപാടികളാണ് ഇതൊക്കെ. നമ്മളതിന് പുറകെ നിൽക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ കട്ട് ചെയ്തിട്ട് എന്താ അടുത്ത പരിപാടി?
എണ്ണയിട്ട് പൊരിക്കുക. എണ്ണയിട്ട് പൊരിക്കുക. നമ്പിൽ അങ്ങനെ ഇട്ടാ.
ആ അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിക്കാന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അത് കുറച്ച് കട്ടിയിലെടുത്തിട്ട് ഇതുപോലെ പത്തിരി പരത്തണ പോലെ പരത്തിയതിന് ശേഷം ഒരു 4 പീസാക്കി എടുക്കുക. എന്നിട്ട് അത് എണ്ണയിലിട്ട് പൊരിക്കുക കേട്ടോ.
ആ ഇന്നത്തെ പോലെയല്ലേ ഉണ്ടാക്കിയില്ലല്ലോ.
അതാണ് അതിൻ്റെ പരിപാടി. ഇതുപോലെ ആവശ്യത്തിന് ബോളെടുക്കുക. കനത്തിലെടുക്കുന്നുണ്ട്. കനത്തിലെടുത്തിട്ട് കല്ലും വെച്ചിട്ടാണ് അവർ പരത്തുന്നത്. അതുപോലെ പരത്തിയെടുക്കുക കേട്ടോ. അതിനിടയ്ക്ക് കറി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കറി അടക്കമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. കറി ഇങ്ങനെ കണ്ട അളവിൽ കുറവ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ വെച്ച ഈ അളവിലായിരുന്നു കണ്ട, ഈ അളവിൽ വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് വറ്റിക്കണം എന്നാണ് പറഞ്ഞത്. നല്ല രീതിയിൽ തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിയില ചേർക്കുന്നുണ്ട്. ഇതാ മല്ലിയില ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കസ്തൂരി മേത്തി ഇടുന്നുണ്ട്.
കസ്തൂരി മേത്തി.
കസ്തൂരി മേത്തി ഇടുന്നുണ്ട്. അത് മുമ്പ് ചേർക്കുന്നുണ്ട്. ഇതാ അത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ
കസ്തൂരി മേത്തി ആണ് ഹൈലൈറ്റ്. കസ്തൂരി മേത്തി എന്തായാലും ഇടണം.
അത് കറിക്ക് ഹൈലൈറ്റായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാമെന്നാണ് പറഞ്ഞിട്ട് കസ്തൂരി മേത്തി. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. വീണ്ടും ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. ശരിക്ക് വെള്ളം വറ്റി വരുന്നുണ്ട്. ചാറ് വറ്റി കുറുകി വരുന്നുണ്ട്.
നല്ല വേവുണ്ട്.
ഇറച്ചി ആ കുറുകലോട് കൂടി വേവും വേണം കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് നിൽക്കണം നല്ലത്. അപ്പോൾ ഒന്നുകൂടി അടച്ചു വെക്കുന്നുണ്ട്. കറി ഒന്ന് നോക്കണം കേട്ടോ നമ്മളിടക്ക്. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ പുതിയതായിട്ട് കറി ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവരോ കറി ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് വീഡിയോൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടുക. കറി ഇതാ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പീസ് കൊടുക്കണം.
കറി ഇതാ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും കറി ശരിക്കും വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കഷ്ണമൊക്കെ വെന്താ?
നോക്കട്ടെ.
കഷ്ണമൊക്കെ വെന്താന്ന് ചെക്ക് ചെയ്യുക. ബട്ടൂര.
ബട്ടർ നാന്. ബട്ടർ നാൻ. തരാടി.
വട്ടൂരാനും ചിക്കൻ കുറുമി അതിൻ്റെ പരിപാടിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ ഫുൾ വീഡിയോ കാണുന്ന ആൾക്കാർ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കിക്കണ്ണ കറികളും വട്ടൂരുണ്ടാക്കുന്നതൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫ്രണ്ട് ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എൻ്റെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മുടെ കറി ഇങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്. അതിലിനി ഒന്നാം പാൽ ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഫ്രഷ് ക്രീം ഒഴിക്കുന്നുണ്ട്. അതുപോലെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ വട്ടൂരാൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നല്ല പോലെ പൊള്ളച്ച് വരുന്നുണ്ട്. ഓരോ പാത്രം നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാന ഘട്ടം ഒന്നാം പാൽ ചേർക്കുന്നുണ്ട്. കറി ശരിക്ക് വറ്റി ഇറച്ചിയൊക്കെ വെന്ത് ലാസ്റ്റ് ടൈമിലാണ് നമ്മൾ ഒന്നാം പാൽ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയുടെ ഫിനിഷ് വർക്കിങ്ങിലാണ് നമ്മളുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങളൊക്കെ കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തട്ടോ. ആർക്കെങ്കിലൊക്കെ കറി ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക.
നമ്മൾ തിളക്കാൻ പാടില്ല.
ആ, അത് ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ കറി തിളക്കാൻ പാടില്ല. അപ്പോൾ ഏകദേശം തള വന്നപ്പോൾ തന്നെ ഓഫാക്കണം. നമ്മൾ തീ ഓഫാക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ ബട്ടോളിയും നമ്മുടെ chicken kuruma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ 2 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കറി എങ്ങനെയുണ്ടെന്നൊന്നും നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ടില്ല. നമ്മൾ എല്ലാം പ്രിപ്പയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറിയും കഷ്ണം കൂടി ചേർത്തിട്ട് കഴിച്ചു നോക്കാം. അതിനൊപ്പം തന്നെ നമുക്കൊരു സുലൈമാനിയുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ വീഡിയോയിൽ താഴെ രേഖപ്പെടുത്തട്ടാ. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെയാണ് കറി കിട്ടിയിരിക്കുന്നത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ. കാരണം ഇതിൽ കെമിക്കലോ കാര്യമൊന്നും ചേർത്തില്ല. നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വീട്ടിലെ സാധനങ്ങളും ഇതിനേക്ക് ആവശ്യമുള്ള സാധനങ്ങളും മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിന് വീണ്ടും വീണ്ടും നന്ദി അറിയിക്കുകയാണ്. കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.